Bigg Boss season seven അടിപൊളി ഗംഭീര എപ്പിസോഡാണ് കേട്ടോ കഴിഞ്ഞത്. Mid week eviction mid week എവിക്ഷനിൽ പുറത്തു പോയിരിക്കുന്നത് ശാരികയും ഒനീൽ സാബു ആണ്. തീരെ പ്രതീക്ഷിക്കാത്ത ഒരു മിഡ് വീക്ക് എവിക്ഷനാണ് ബിഗ് ബോസ് വീട്ടിൽ നടന്ന. ഒനീൽ സാബു പുറത്തേക്ക് പോകുന്നുള്ളത് ഒരു ശതമാനം പോലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം വേറെ ഒന്നുമല്ല, ഒനീൽ സാബുവിൻ്റെ ടീം അടിപൊളിയായിട്ടാണ് പെർഫോം ചെയ്ത് ആൾക്ക് അത്യാവശ്യം നല്ല പോയിന്റ്സും ഉണ്ടായിരുന്നു. പിന്നെ എവിടെയാണ് ആ ഒരു തിരിമറി നടന്നത്? ലാസ്റ്റത്തെ ടാസ്ക് ബിഗ് ബോസ് കൊടുത്തൊരു ഏഴിൻ്റെ പണിയായിരുന്നു. അതൊരു ഇൻഡിവിജ്വൽ ഗെയിമാണ്. മിഡ് വീക്ക് എവിക്ഷനിൽ വന്നിരിക്കുന്ന ഈ ആറ് പേര് തമ്മിലാണ് മത്സരിക്കേണ്ടത്. ഗെയിം ഇത്രയേ ഉള്ളൂ. ബിഗ് ബോസ് അവിടെ ബസർ അടിക്കുന്ന സമയത്ത് ഈ ആറ് പേരും ഓടി ചെന്നിട്ട് അവരൊരു ബെൽ ബട്ടൺ വെച്ചിട്ടുണ്ട്. അത് ഫസ്റ്റ് പ്രസ് ചെയ്യണ ആരാണോ അവർക്ക് ബാക്കിയുള്ളവരുടെ പോയിന്റ്സ് പെറുക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ പോയിന്റ്സ് എല്ലാം തന്നെ അവിടെ അടുത്ത് ഓരോരുത്തരെയും അടുത്ത് ഒരു ബൗളിൽ സ്റ്റോൺ രൂപത്തിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അനീഷാണ് ഫസ്റ്റ് വന്നത് ഈ ബെല്ല് പ്രസ് ചെയ്ത്. സോ അനീഷിനാണ് ആ ഒരു ടാസ്ക് കിട്ടിയത്, ടാസ്ക് ചെയ്യാനുള്ളൊരു അവസരം കിട്ടിയത്. അനീഷ് പോയി പോയിന്റ്സ് എടുത്തത് ഒനീലിൻ്റെ ബൗളിൽ നിന്ന്. എന്തുകൊണ്ടായിരിക്കും അനീഷ് പോയി ഒനീലിൻ്റെ ബൗളിൽ നിന്ന് എടുത്തത്? രണ്ട് റീസണാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഒന്ന്, നമ്മുടെ അനീഷിൻ്റെ തൊട്ട് നേരെ ഇരിക്കുന്ന ഒരു ബൗളാണ് നമ്മുടെ ഒനീലിൻ്റേത്. സോ പെട്ടെന്ന് പോയി എടുത്തുകൊണ്ട് വരാൻ ഏഴ് സെക്കൻഡാണ് ഇവർക്ക് കൊടുക്കുന്ന സമയം. ഈ ഏഴ് സെക്കൻഡിനുള്ളിൽ അത് പോയി എടുത്തുകൊണ്ട് വന്ന് സ്വന്തം ബൗളിൽ വെക്കാനായിട്ട് അടുത്തുള്ള ഒരാളുടെ കിട്ടിയാലല്ലേ പറ്റുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഒനീലിനായിരുന്നു അവിടെ ഏറ്റവും കൂടുതൽ പോയിന്റ്സ്. അപ്പോൾ ഈ പറഞ്ഞ ഏഴ് സെക്കൻഡ്സിനുള്ളിൽ നമുക്ക് മാക്സിമം പോയിന്റ്സ് കളക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സ്റ്റോൺസ് ഉള്ള ഒരു ബൗളിൽ നിന്ന് അത്രയും പോയിന്റ്സ് എടുത്താലല്ലേ അനീഷ് സേഫ് ആവുള്ളൂ. അപ്പോൾ ആ ഒരു സേഫ് പ്ലേ ആയിരിക്കും അനീഷ് അവിടെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഇത് രണ്ടുമാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വേറൊരു കാര്യം എനിക്ക് തോന്നിയത്, കളിയരങ്ങ് ടൈമിൽ ഒനീലിന് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും ഉണ്ടായിരുന്നില്ല. ഒനീലിന് അത്യാവശ്യം നല്ല പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ ഒനീലിന് ഒരു പക്ഷേ അനീഷിനെ സപ്പോർട്ട് ചെയ്യായിരുന്നു. ഭൂരിഭാഗത്തിന്റെ അഭിപ്രായം നോക്കിയിട്ടാണ് ആ ഒരു കളിയരങ്ങ് ടാസ്കിൽ എല്ലാവർക്കും പോയിന്റ്സ് കൊടുത്തത്. അപ്പോൾ ഒനീൽ ഒരു പക്ഷേ അനീഷിന്റെ കൂടെ നിന്നിരുന്നെങ്കിൽ അനീഷിന് കുറച്ചുകൂടി ഒരു പോയിന്റ്സ് കിട്ടാനുള്ള ചാൻസ് അവിടെ ഉണ്ടായിരുന്നു, എനിക്കത് തോന്നിയായിരുന്നു. പക്ഷെ അവിടെ ഒനീലൊന്നും വേണ്ടിയില്ല. എന്തായാലും ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് പുറത്തു പോയിരിക്കുന്ന ശാരികയും ഒനീലാണ്. ഇനി ഇവരുടെ തിരിച്ചു വരും, ഒന്നൊന്നര തിരിച്ചു വരുമായിരിക്കും കേട്ടോ. രണ്ടുപേരും കൂടി മാക്സിമം എന്താ പറയുക ഗൂഢാലോചനകളൊക്കെ നടത്തിയിട്ടായിരിക്കും വരാ. എന്തായാലും ഇവരുടെ എവിക്ഷനോട് അനീഷിനെതിരായി വീണ്ടും ബിഗ് ബോസിലെ വീട്ടുകാർ. ഈ ഒരു എവിക്ഷന് ശേഷം അനീഷ് കിച്ചണിൽ നിൽക്കുന്ന സമയത്ത് അപ്പാനി ശരത്തും അവരുടെ ആ ഗ്യാങ്ങൊക്കെ കൂടിയിട്ട് അനീഷിനെ ഇങ്ങനെ കുത്തി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അനീഷിന് ഒട്ടും മനുഷ്യത്വമില്ല, ഒരു ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടെന്നൊക്കെ പറഞ്ഞ ആര്യം ഭയങ്കര ഡയലോഗൊക്കെ ആയിരുന്നു. സി, ഇതൊരു ഹ്യൂമാനിറ്റി കാണിക്കാനുള്ളൊരു ഷോ അല്ല. ഹ്യൂമാനിറ്റി ഓഫ് കോഴ്സ് ഉണ്ട്, പക്ഷെ അതിനേക്കാൾ ഉപരി ഇതൊരു ഗെയിമാണ്. അത് ആ ഗെയിമിൻ്റെ രീതിക്ക് തന്നെ എടുക്കണം. ഇത്രയും നാളായിട്ട് ഈ ബിഗ് ബോസ് വീട്ടിലെ ഓരോ മനുഷ്യരും അനീഷിൻ്റെ ഗെയിം സ്ട്രാറ്റജിയോ ഗെയിം പ്ലാനോ എന്താണെന്നൊന്നും മനസ്സിലായിട്ടില്ല കേട്ടോ. ആദ്യത്തെ രണ്ട് ടാസ്ക് കഴിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും പ്രതീക്ഷിച്ചത് അനീഷ് ആയിരിക്കും പുറത്തേക്ക് പോകാന്നുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കായിരുന്നു, അനീഷ് പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഇനി ബിഗ് ബോസ് വീടിൻ്റെ ഉള്ളിൽ എന്ത് ഗെയിമായിരിക്കും നടക്കുക. Because ഇപ്പോൾ ഉള്ള ഒരു കണ്ടന്റ് ക്രിയേറ്റർ അനീഷ് മാത്രമാണ്. അനീഷിനെ ചുറ്റിപ്പറ്റിയാണ് അവിടെയുള്ള സകലമാന പ്രശ്നങ്ങളും നടക്കുന്നത്. പിന്നെ ഇപ്പോൾ റീസെൻ്റ്ലി ആണ് അനുമോളും ഗിസേലും തമ്മിലുള്ള ഒരു പ്രശ്നം. ആ ഒരു മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കണം എന്ന് പറഞ്ഞിട്ട് ഡിറ്റക്റ്റീവ് അനുമോൾ അങ്ങനെ വേണം പറയാനായിട്ട് ആ ഒരു ഒരു കോണ്ടന്റ് അവിടെ വന്നിരിക്കുന്നത്. അല്ലാതെ വേറെ ഒന്നും തന്നെ ബിഗ് ബോസ് വീട്ടിലില്ല. സോ അനീഷ് പുറത്തേക്ക് പോവുകയായിരുന്നെങ്കിൽ അവിടെ വേറെ എന്തെങ്കിലുമൊക്കെ നടക്കുമായിരിക്കും, അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷെ അനീഷിനെ ബിഗ് ബോസ് പുറത്തേക്ക് വിട്ടില്ല.